മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആദിലയും ഷാനവാസും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് ആദിലേനോട് പറയുന്നുണ്ട്, ഇന്നത്തെ പോലെ നാളത്തെ ടാസ്കിന് നീ ചൊറിയാൻ വന്നാൽ നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങുമെന്ന് പറയുന്നുണ്ട്. നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇപ്പം അമ്പത് ദിവസം കഴിഞ്ഞു, ഇനി അമ്പത് ദിവസമാണുള്ളത്. നമ്മുടെ കളി മാറ്റേണ്ട സമയമായി, ഇനി നമ്മൾ കളി മാറ്റി കളിക്കണം. പിന്നെ ബിന്നി എന്റെ അടുത്ത് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ബിന്നിനോട് ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവളെന്നോട് വന്ന് ചോദിച്ചു എന്തായിരുന്നു നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമെന്നും ആ ഒരു അവളായിരുന്നല്ലോ ആ പ്രശ്നം കൊണ്ടുവന്നിട്ടത്, അതുകൊണ്ട് തന്നെ അതിനകത്തൊരു ക്ലാരിഫിക്കേഷൻ അവൾക്ക് വേണമെന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, നെവിൻ ആദിലേന്റെ അടുത്തും നൂറേന്റെ അടുത്തും അങ്ങനെ ഒരു അവളുടെ മനസ്സിൽ ഒരു ബാഡായിട്ടൊരു കാര്യമുണ്ട്, അതേപോലെ തന്നെ എനിക്ക് അനുഭവിച്ചൊരു കാര്യമുണ്ട്. അത് ഞങ്ങൾ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു കാര്യത്തെക്കുറിച്ച്. പിന്നെ അനുമോൾ അന്ന് കിച്ചണിന്റെ ക്യാപ്റ്റനായിരുന്ന സമയത്ത് മല്ലിയില എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ പുറകെ പോയപ്പോൾ അവൻ തന്നെയാണ് ആ പാത്രം തട്ടിയിട്ട് പൊട്ടിച്ചത്. ആ ഒരു ദേഷ്യത്തിലാണ് ആദില പറഞ്ഞത്, നിന്റെ പല കാർഡുകളും ഇവിടെ വൃത്തികെട്ട കാർഡൊക്കെ നീ ഇറക്കിയിട്ടുണ്ടെന്ന്. ആ ഒരു ദേഷ്യത്തിലാണ് പറഞ്ഞത്. ഇപ്പോൾ അവൾക്ക് എങ്ങനെയാണ് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടോ എന്ന് ആദില ക്യൂരിയോസിറ്റിയിൽ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട്, ആ അവൾക്കെല്ലാം മനസ്സിലായി, അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല, എനിക്കിപ്പോൾ അവരുടെ സ്വഭാവങ്ങളൊക്കെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മളെന്താണെങ്കിലും ഗെയിം മാറ്റി പിടിക്കണം, അൻപത് ദിവസം കഴിഞ്ഞു, ഇനി ഞാൻ നമ്മ നിങ്ങളോട് പറഞ്ഞു തരാം നമ്മൾ എങ്ങനെ കളിക്കണമെന്ന്. ഇനി നമ്മളെ പൊട്ടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവർ ആ ടാസ്കിൽ കളിക്കാൻ പോകുന്നത്, നമ്മൾ ആ ടാസ്കിനെ പൊട്ടിക്കണം എന്നാണ് ഷാനവാസ് ആദിലനോടും.